ഹലോ നമസ്കാരം. ഭ ഭ ബ എന്ന് പറയുന്ന സിനിമ ഡിസംബർ 18-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. അവതാർ 3 എന്ന് പറയുന്ന സിനിമ ഡിസംബർ 19-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. ഈ രണ്ട് സിനിമയും ക്ലാഷ് റിലീസായിട്ടാണ് വരുന്നത്. ബബ്ബബ്ബക്ക് ഏകദേശം 400-ഓളം തിയേറ്ററുകൾ ചാർട്ട് ചെയ്തപ്പോൾ അവതാർ 3ക്ക് ഏകദേശം 350-ഓളം തിയേറ്ററുകൾ ചാർട്ട് ചെയ്തു. ഈ രണ്ട് സിനിമപാടും കൂടിയാണ്ട് 750 തിയേറ്ററിലാണ് ഓടുന്നത്. ഭ ഭ ബ ഏകദേശം 3 ആഴ്ചത്തേക്കാണ് തിയേറ്ററുകളുമായി എഗ്രിമെന്റ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തായാലും ദിലീപ് ഫാൻസുകാർ 160 ഫാൻ ഷോസുകൾ ചാർട്ട് ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇനി ഡിസംബർ 18 ആവുമ്പോഴത്തേക്ക് തന്നെ ഈ ഫാൻ ഷോസുകളുടെ എണ്ണം കൂടുക തന്നെ ചെയ്യും. എന്തായാലും ബുക്ക് my ഷോയിൽ ഏകദേശം 27,000 ഇൻട്രസ്റ്റാണ് ബബ്ബബ്ബക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ അവതാറിന് ഏകദേശം 12 ലക്ഷം ഇൻട്രസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഫസ്റ്റ് ഡേ കളക്ഷൻ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എന്റെ ഒരു രീതിയിൽ ബബ്ബബ്ബക്ക് ഒരു 4 കോടി ടു 5 കോടിക്കുള്ളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവതാറിനൊരു 3 കോടി മുതൽ 4 കോടിക്കുള്ളിൽ കളക്ഷനും കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അവതാറിനൊരു 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എന്റെ ഒരു നിഗമനം. എന്തായാലും ഡിസംബർ 9-ാം തീയതി ഈ ബബ്ബബ്ബയുടെ ട്രെയിലർ റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഡിസംബർ 8-ാം തീയതിയാണ് ദിലീപിന്റെ കേസിന്റെ വിധി വരിക. അദ്ദേഹം കുറ്റവാളിയാവുമോ നിരപരാധിയാവുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ ഡിസംബർ 8-ാം തീയതി അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി വിധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡിസംബർ 8-ാം തീയതി തന്നെ ട്രെയിലറിന്റെ അപ്ഡേറ്റ് വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഡിസംബർ 9-ാം തീയതി ബബ്ബബ്ബയുടെ ട്രെയിലർ റിലീസ് ചെയ്യും. അങ്ങനെ ആണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബബ്ബബ്ബക്ക് ഏകദേശം മാരക ഹൈപ്പ് തന്നെയായിരിക്കും കിട്ടുക. നമ്മളൊന്നും ചിന്തിക്കാത്ത രൂപത്തിലുള്ള വലിയ തോതിലുള്ള ഹൈപ്പ് കിട്ടും. കാരണം നിരപരാധിത്വം അദ്ദേഹം തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടും. അങ്ങനെ ഒരു രക്തപരിവേഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബബ്ബബ്ബക്ക് വലിയ തോതിലുള്ള ഒരു ഹൈപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. മറുവശത്ത് ദിലീപ് കുറ്റക്കാരനാണെന്ന് ഡിസംബർ 8-ാം തീയതി കോടതി വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭ ഭ ബ എന്ന് പറയുന്ന സിനിമ 4 കോടിയല്ല, 2 കോടിയല്ല, 1 കോടിയല്ല, 25 ലക്ഷം രൂപ പോലും ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടാതെ ഈ സിനിമ ചത്തൊടുങ്ങുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് ഈ സിനിമയുടെ ഭാവി കടക്കുന്നത് ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള ഡിസംബർ 8-ാം തീയതിന്റെ കോടതി വിധിയാണ്. നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഡിസംബർ 8-ാം തീയതി ദിലീപ് നിരപരാധിയാണെന്ന് കോടതി വിധിക്കുകയാണെങ്കിൽ ഭ ഭ ബ സൂപ്പർ ഹിറ്റായി. ഒരു പക്ഷേ ഡിസംബർ 8-ാം തീയതി ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ഭ ഭ ബ മലയാള സിനിമയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയ ചിത്രമാവും. എന്തായാലും ഡിസംബർ 8-ാം തീയതിക്കത്തെ കോടതി വിധിയാണ് ബബ്ബബ്ബയുടെ പരാജയവും വിജയവും മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ ഒരു കട്ട ദിലീപേട്ടൻ ഫാൻസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത് ഡിസംബർ 8-ാം തീയതി അദ്ദേഹം നിരപരാധിയാകണമെന്നും സിനിമക്ക് വലിയ തോതിലുള്ള ഹൈപ്പ് വരണമെന്ന് തന്നെയാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.